Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അന്നമോളുടെ പിറന്നാളാണ്. അതോടൊപ്പം തന്നെ അവളുടെ ആദ്യാക്ഷരം കുറിക്കലും ഇന്ന് തന്നെയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
എന്നെ മാമച്ചനെ പോയി വിളിച്ചിട്ട് വാ, വരാൻ പറ.
നിന്റെ പപ്പയമ്മ.
ഊതിക്കോ. ഊത്.
മക്കളെ പിടിച്ചോ?
ആ, പിടിച്ചോ.
ആ, കട്ട് ചെയ്തോ.
പാടിക്കോ.
Happy birthday to you. Happy birthday to you. Happy birthday to Aradhya. Happy birthday to you. എടുത്ത് വെച്ചോളാം. കൈ കൊണ്ട് എടുത്ത് വെച്ചു കൊടുക്കുക.
പിടിച്ചോളൂ.
ശരി, അരുണും കൂടെ എടുത്ത് വെച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് എഴുത്തും കൂടെ കഴിഞ്ഞിട്ട്.
നീ എഴുതി.
ശരി, ഇതിനൊന്ന് മാറ്റി തരുമോ?
ഓ.
ഇതിനൊന്ന് മാറ്റുമോ?
ബർത്ത്ഡേ കേക്കാ.
ആ, ഇതാ എഴുതി.
എഴുതിപ്പിക്കാനായി.
ശരി.
അവിടെ.
ഓക്കെ.
എന്തിനാണ് കരയുന്നത്?
ആ, കരുണയുള്ള കർത്താവേ, ഈ കുഞ്ഞിനെ ഞങ്ങൾ എഴുത്തിനായി ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നു. യേശുപ്പാ, നമ്മുടെ കുഞ്ഞ് പരിജ്ഞാനമുള്ളൊരു പൈതലായി വളരുവാൻ ദൈവം സഹായിക്കണമേ. ലോകത്തിന്റെ അറിവ് ധാരാളം ആർജിച്ച് ഈ കുടുംബത്തിനൊരു വിളക്കായി തീരുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉന്നതമായ നിലകളിലേക്ക് കുഞ്ഞിനെ ദൈവം ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ എഴുതിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യം കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ. ആ, നമുക്ക് എഴുതാം. യേശുപ്പാ. വിളിക്കാം. നമുക്ക് എഴുതാം. യേശു. യേശു. ആ, ഇനി നമുക്ക് എഴുതാം. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം.
ആകുന്നു.
എല്ലാവരെയും നോക്കിയെടുക്കാം.
ഇന്നത്തെ തീയതി എത്ര?
27.
27 അല്ലേ? 27/4/2025. ആ, ഇനി നമുക്ക് ഇതിലെഴുതാം.
സ്ലേറ്റിന്റെ പെൻസില്.
ആ പറഞ്ഞേ. ആ, എ 1. ഇത്രയും മതിയോ? ഇനി മക്കളോട് എഴുതിക്കേ ഇതുപോലെ എഴുതിക്കേ.
അന്ന ഒന്ന് എങ്ങനെ എഴുതും അന്ന?
1 എഴുതിക്കേ. 1.
അന്ന ഒന്ന് എഴുതൂല. അന്ന ഇതുപോലെ എഴുതൂല, ഒന്ന് എഴുതിയാലോ? അതിൽ പടം വരയ്ക്കും.
നമുക്കിനി ഇതിലെഴുതാം. ആ, എഴുതാം. ആ, ഇനി അടുത്ത പേജിൽ എ എഴുതാം. എ. ആ, ഇനി 1 2 3 കൂടെ എഴുതാം. 1 2
നിങ്ങളെന്ത് താമസിച്ചാ?
3 4 5 6 7 8 9
10.
10.
പറഞ്ഞോ. ആ.
Good. ശരി, ഇത് രണ്ടും കൊണ്ട് സൂക്ഷിച്ചു വെച്ചേക്ക്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മളെല്ലാവരോടും വിശേഷാൽ പ്രിയ കുഞ്ഞിന്റെ വളർച്ചയോടും കൂടി ഇരിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരോടും വിശേഷാൽ പ്രിയ കുഞ്ഞിന്റെ വളർച്ചയോടും കൂടി ഇരിക്കുമാറാകട്ടെ. ആ.